നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആലത്തൂർ സ്വദേശിനി നേഖയുടെ മരണത്തിൽ അറസ്റ്റിലായ ഭർത്താവ് പ്രദീപിനെ റിമാൻഡ് ചെയ്തു. പ്രദീപിന്റെ മാനസിക പീഡനത്തെ തുടർന്നാണ് നേഖ ജീവനൊടുക്കിയതെന്നാണ് പോലീസ് കോടതി അറിയിച്ചിട്ടുള്ളത്. പ്രദീപിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി. കഴിഞ്ഞ രാത്രി പത്തരയോടെയാണ് നേഖയുടെ വീട്ടിലേക്ക് ഫോൺ കോൾ വന്നത്. നേഖ അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നുവെന്നാണ് നേഖയുടെ മാതാവിനോട് ഭർത്താവ് പ്രദീപ് പറഞ്ഞത്. നേഖയുടെ വീട്ടുകാർ എത്തുമ്പോഴേക്കും സംശയം തോന്നിയ ആശുപത്രി ജീവനക്കാർ വിവരമറിയിച്ചത് പ്രകാരം പോലീസ് എത്തി ഭർത്താവ് പ്രദീപിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പ്രദീപും ഭാര്യ നേഖയും തമ്മിൽ ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. ആറു വർഷം മുമ്പായിരുന്നു പ്രദീപും നേഖയും തമ്മിലുള്ള വിവാഹം നടന്നത്. തോണിപ്പാടം കല്ലുങ്കൽ വീട്ടിൽ പ്രദീപിന്റെ ഭാര്യയാണ് നേഖ. ഇരുപത്തിനാല് വയസ്സായിരുന്നു. കുടുംബത്തിന്റെ പരാതിയിലാണ് സ്ത്രീധന പീഡന കുറ്റം ചുമത്തി പ്രദീപിനെ അറസ്റ്റ് ചെയ്തത്. സ്വർണത്തിന്റെയും പണത്തിന്റെയും പേരിൽ നേഖയുമായി പ്രദീപ് നിരന്തര പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി പത്തരയോടെ പ്രദീപിനും മൂന്നര വയസ്സുള്ള മകൾ അലൈനയ്ക്കുമൊപ്പം ഉറങ്ങുവാൻ കിടന്നതാണ് നേഖ. പന്ത്രണ്ടരയോടെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് പ്രദീപ് ഉണർന്നപ്പോൾ നേഖ കുഞ്ഞിന്റെ തൊട്ടിലിന് സമീപത്ത് നിലത്ത് കിടക്കുന്നതാണ് കണ്ടത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചു. തൊട്ടിലിന്റെ കയറിൽ തൂങ്ങി മരിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. കയർ കുരുക്കുകളോടെ അടുത്ത് കണ്ടെത്തി. ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് ഇരുപതോടെയാണ് നേഖയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്ന് അറിയിച്ചുകൊണ്ട് പ്രദീപിന്റെ കുടുംബം നേഖയുടെ അമ്മയെ വിളിക്കുന്നത്. കുഴഞ്ഞു വീണുവെന്നായിരുന്നു പറഞ്ഞത്. പിന്നാലെ മരണപ്പെട്ടു എന്നും പറഞ്ഞു. കഴുത്തിൽ പാട് കണ്ട അസ്വാഭാവികത തോന്നിയ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. നേഖയെ പ്രദീപ് കൊലപ്പെടുത്തിയെന്നായിരുന്നു ആരോപണം. തൊട്ടിലിൽ കെട്ടാനുള്ള കുളത്തിൽ തൂങ്ങുന്നതിനിടെ പൊട്ടി നിലത്ത് വീണതാണെന്നാണ് പോലീസ് പറയുന്നത്. തൂങ്ങി മരണമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദേഹത്ത് മർദ്ദനത്തിന്റെ പാടുകളോ മുറിവുകളോ കണ്ടെത്തിയിട്ടില്ല. അന്നു രാത്രി പത്തിന് നേഖ വീട്ടിലേക്ക് വിളിച്ച് തന്നെയും എത്രയും വേഗം കൊണ്ടുപോകണമെന്നും അവിടെ നിൽക്കുവാൻ കഴിയുന്ന സാഹചര്യമല്ലെന്നും അമ്മയോട് പറഞ്ഞതായി വിവരമുണ്ട്. രാവിലെ എത്താമെന്ന് അമ്മ സമാധാനിപ്പിക്കുകയും ചെയ്തു. നേഖ ഭർത്താവിന്റെ വീട്ടിൽ നിരന്തര പീഡനം നേരിട്ടിരുന്നതായി അമ്മാവൻ ജയപ്രകാശ് പോലീസിന് മൊഴി നൽകി. തുടർന്നാണ് പ്രദീപിനെ കസ്റ്റഡിയിലെടുത്തതെന്ന് ഡിവൈഎസ്പി എൻ മുരളീധരൻ പറഞ്ഞു. കണ്ണമ്പ്ര കാരപ്പാറ്റ കുന്നമ്പള്ളി വീട്ടിൽ വിമുക്ത ഭടൻ സുബ്രഹ്മണ്യന്റെയും ജയന്തിയുടെയും ഇളയ മകളാണ് നേഖ. രണ്ട് സഹോദരിമാരുമുണ്ട്. ആറു വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. ആദ്യത്തെ ആറു മാസങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. മക്കളില്ലെന്ന പേരിലായിരുന്നു ആദ്യം പീഡനമെന്ന് കുടുംബം പറയുന്നുണ്ട്. കോയമ്പത്തൂരിലെ സ്വകാര്യ ടെക്സ്റ്റൈൽ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്ന പ്രദീപ് ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിലെത്തും. ആ ദിവസങ്ങളിലെല്ലാം നേഖയെ മർദ്ദിക്കാറുണ്ടായിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നു. രാത്രി തന്നെ വിളിച്ച് സങ്കടം പറഞ്ഞ മകളെ ആ സമാധാനിപ്പിച്ച് ഫോൺ വയ്ക്കുമ്പോൾ ആ അമ്മ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല മകളുടെ ശബ്ദം ഇനിയൊരിക്കലും കേൾക്കാനാകില്ലെന്ന്. കൂട്ടിക്കൊണ്ടുപോരുവാൻ തയ്യാറെടുത്തിരുന്ന മാതാപിതാക്കൾക്ക് മകളുടെ ചേതനയറ്റ ശരീരമാണ് വീട്ടിൽ കൊണ്ടുവരുവാനായത്. പുലർച്ചെയാണ് മരുമകൻ പ്രദീപ് തന്നെ ഈ വിളിച്ച് മകൾ എന്നേക്കുമായി വിട്ടുപോയ വിവരം അറിയിക്കുന്നത്. സംഭവം ഉൾക്കൊള്ളുവാൻ ആ അമ്മയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നേഖ രാത്രി അമ്മ ജയന്തി ഫോണിൽ വിളിച്ച് തനിക്കിവിടെ കഴിയാൻ പറ്റില്ലെന്ന് പറഞ്ഞു കരഞ്ഞിരുന്നു. അച്ഛന് പനിയായതിനാൽ രാവിലെ എത്താമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് മകളെ ഉറക്കാനയച്ചത്. മുൻപ് പലതവണ വീട്ടിലെ പീഡനങ്ങളെക്കുറിച്ച് നേഖ പരാതി പറഞ്ഞിരുന്നു. അപ്പോഴെല്ലാം ബന്ധുക്കൾ ഇടപെട്ട് പരിഹരിക്കാനായിരുന്നു പതിവ്. പ്രദീപ് നിരന്തരം നേഖയോട് കലഹിച്ചിരുന്നു. ആറു വർഷം മുൻപായിരുന്നു കണ്ണമ്പ്ര കാരപ്പുറ്റ കുന്നമ്പള്ളി വീട്ടിൽ സുബ്രഹ്മണ്യന്റെയും ജയന്തിയുടെയും മകൾ നേഖയുടെ വിവാഹം. കോയമ്പത്തൂരിലെ ചെരുപ്പ് കടയിൽ ജോലി ചെയ്തിരുന്ന തോണിപ്പാടം കല്ലുങ്കൽ വീട്ടിൽ പ്രദീപായിരുന്നു വരൻ. പ്രദീപ് മുൻപ് സൗദിയിലായിരുന്നു.
നല്ല നിലയിലാണ് സുബ്രഹ്മണ്യൻ തന്റെ മൂന്ന് മക്കളിൽ ഇളയവളായ നേഖയുടെ വിവാഹം നടത്തിയത്. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ തുടങ്ങിയതായി പറയുന്നു. പ്ലസ് ടു പഠനത്തിന് ശേഷമായിരുന്നു വിവാഹം. അച്ഛനും അമ്മയും മക്കളുമായി സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബത്തിൽ വിവാഹത്തോടെ എല്ലാം മാറി മറിയുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.